സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നെഗ്ലക്റ്റ് എന്ന വേർഡ് ഉപയോഗിച്ചിട്ടാണ്. നെഗ്ലക്റ്റ് പറഞ്ഞാൽ അവഗണിക്കുക എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇന്ന് നെഗ്ലക്റ്റ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെഗ്ലക്റ്റ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. നെഗ്ലക്റ്റ് പറഞ്ഞാൽ അവഗണിക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ ഓരോ വേർഡ് ഉപയോഗിച്ചിട്ടാണ് കുറേ സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വേർഡിൻ്റെ അർത്ഥവും പഠിക്കാൻ പറ്റും, അതിനോടൊപ്പം തന്നെ ആ വേർഡ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ നല്ല ഹെൽപ്ഫുള്ളാണ്. പോരാത്തതിന് ആ വേർഡിൻ്റെ അർത്ഥം, ഒരു നെഗ്ലക്റ്റ് എന്നുള്ളൊരു വേർഡ് പഠിക്കുക. അപ്പോൾ ഓരോ ദിവസവും ഓരോ വേർഡ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേർഡ്സിൻ്റെ അർത്ഥം കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. Tend to neglect their homework. കുട്ടികൾ അവരുടെ ഗൃഹപാഠം അവഗണിക്കുന്നു. Children tend to neglect their homework. കുട്ടികൾ അവരുടെ ഗൃഹപാഠം അവഗണിക്കുന്നു. Children tend to neglect their homework. കുട്ടികൾ അവരുടെ ഗൃഹപാഠം അവഗണിക്കുന്നു. Children tend to neglect their homework. കുട്ടികൾ അവരുടെ ഗൃഹപാഠം അവഗണിക്കുന്നു. I have been neglecting my friends recently. ഞാൻ അടുത്തിടെ എൻ്റെ സുഹൃത്തുക്കളെ അവഗണിക്കുന്നു. I have been neglecting my friends recently. ഞാൻ അടുത്തിടെ എൻ്റെ സുഹൃത്തുക്കളെ അവഗണിക്കുന്നു. I have been neglecting my friends recently. ഞാൻ അടുത്തിടെ എൻ്റെ സുഹൃത്തുക്കളെ അവഗണിക്കുന്നു. I have been neglecting my friends recently. ഞാൻ അടുത്തിടെ എൻ്റെ സുഹൃത്തുക്കളെ അവഗണിക്കുന്നു. Children tend to neglect their parents. കുട്ടികൾ അവരുടെ മാതാപിതാക്കളെ അവഗണിക്കുന്നു. Children tend to neglect their parents. കുട്ടികൾ അവരുടെ മാതാപിതാക്കളെ അവഗണിക്കുന്നു. Children tend to neglect their parents. കുട്ടികൾ അവരുടെ മാതാപിതാക്കളെ അവഗണിക്കുന്നു. അപ്പോൾ കുട്ടികൾ അവരുടെ മുതിർന്നവരെ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാ? Children tend to neglect their elders. കുട്ടികൾ അവരുടെ മൂത്തവരെ അവഗണിക്കുന്നു. Children tend to neglect their elders. കുട്ടികൾ അവരുടെ മൂത്തവരെ അവഗണിക്കുന്നു. Children tend to neglect their elders. കുട്ടികൾ അവരുടെ മൂത്തവരെ അവഗണിക്കുന്നു.
അവരുടെ മൂത്തവരുടെ ഉപദേശം അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? Children tend to neglect their elders' advice. കുട്ടികൾ അവരുടെ മുതിർന്നവരുടെ ഉപദേശം അവഗണിക്കുന്നു. Children tend to neglect their elders' advice. കുട്ടികൾ അവരുടെ മുതിർന്നവരുടെ ഉപദേശം അവഗണിക്കുന്നു. The children tend to neglect their elders' advice. കുട്ടികൾ അവരുടെ മുതിർന്നവരുടെ ഉപദേശം അവഗണിക്കുന്നു. Children tend to neglect their elders' advice. കുട്ടികൾ അവരുടെ മുതിർന്നവരുടെ ഉപദേശം അവഗണിക്കുന്നു. കുട്ടികൾ ഭക്ഷണത്തെ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? Children tend to neglect food. കുട്ടികൾ ഭക്ഷണത്തെ അവഗണിക്കുന്നു. Children tend to neglect food. കുട്ടികൾ ഭക്ഷണത്തെ അവഗണിക്കുന്നു. Children tend to neglect food. കുട്ടികൾ ഭക്ഷണത്തെ അവഗണിക്കുന്നു. അടുത്തിടെ എൻ്റെ സഹപ്രവർത്തകരെ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയുക? I had been neglecting my coworkers recently. ഞാൻ അടുത്തിടെ എൻ്റെ സഹപ്രവർത്തകരെ അവഗണിക്കുന്നു. I had been neglecting my coworkers recently. ഞാൻ അടുത്തിടെ എൻ്റെ സഹപ്രവർത്തകരെ അവഗണിക്കുന്നു. I had been neglecting my coworkers recently. ഞാൻ അടുത്തിടെ എൻ്റെ സഹപ്രവർത്തകരെ അവഗണിക്കുന്നു. എന്നോട് പറയുന്നത് അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been neglecting what they were saying to me. അവർ എന്നോട് പറയുന്നത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were saying to me. അവർ എന്നോട് പറയുന്നത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were saying to me. അവർ എന്നോട് പറയുന്നത് അവഗണിക്കുന്നു. I have been neglecting what they were saying to me. അവർ എന്നോട് പറയുന്നത് അവഗണിക്കുന്നു. പറയുന്നത് ഞാൻ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? ആദ്യം നമ്മൾ അവർ എന്നോട് പറയുന്നത് അവഗണിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറയുന്നത് അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been neglecting what they were saying. അവർ പറയുന്നത് ഞാൻ അവഗണിക്കുന്നു.
I have been neglecting what they were saying. അവർ പറയുന്നത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were saying. അവർ പറയുന്നത് ഞാൻ അവഗണിക്കുന്നു. ടി വി ഷോ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been neglecting T V show. ഞാൻ ടി വി ഷോ അവഗണിക്കുന്നു. I have been neglecting T V show. ഞാൻ ടി വി ഷോ അവഗണിക്കുന്നു. I have been neglecting T V show. ഞാൻ ടി വി ഷോ അവഗണിക്കുന്നു. എന്നെ പരിഹസിച്ചത് ഞാൻ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാ? I have been neglecting what they were scorn to me. അവർ എന്നെ പരിഹസിച്ചത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were scorn to me. അവർ എന്നെ പരിഹസിച്ചത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were scorn to me. അവർ എന്നെ പരിഹസിച്ചത് ഞാൻ അവഗണിക്കുന്നു. അവർ പിറുപിറുക്കുന്നത് ഞാൻ അവഗണിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been neglecting what they were murmuring. അവർ പിറുപിറുക്കുന്നത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were murmuring. അവർ പിറുപിറുക്കുന്നത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were murmuring. അവർ പിറുപിറുക്കുന്നത് ഞാൻ അവഗണിക്കുന്നു. I have been neglecting what they were murmuring. അവർ പിറുപിറുക്കുന്നത് ഞാൻ അവഗണിക്കുന്നു. Never neglect their duties. അവർ അവരുടെ ചുമതലകളെ അവഗണിക്കുന്നില്ല. They never neglect their duties. അവർ അവരുടെ ചുമതലകളെ അവഗണിക്കുന്നില്ല. They never neglect their duties. അവർ അവരുടെ ചുമതലകളെ അവഗണിക്കുന്നില്ല. They never neglect their duties. അവർ അവരുടെ ചുമതലകളെ അവഗണിക്കുന്നില്ല. Some people may also have neglect their personal care and hygiene. ചില ആളുകൾ അവരുടെ വ്യക്തിഗത പരിചരണവും ശുചിത്വവും അവഗണിച്ചേക്കാം. People may also have their own personal care and hygiene. ചില ആളുകൾ അവരുടെ വ്യക്തിഗത പരിചരണവും ശുചിത്വവും അവഗണിച്ചേക്കാം. Some people may also have their own personal care and hygiene. ചില ആളുകൾ അവരുടെ സ്വന്തം വ്യക്തിഗത പരിചരണവും ശുചിത്വവും അവഗണിച്ചേക്കാം. Some people may also have their own personal care and hygiene. Some people may also have Their own personal care and hygiene. ചില ആളുകൾ അവരുടെ വ്യക്തിഗത പരിചരണവും ശുചിത്വവും അവഗണിച്ചേക്കാം. Some people may also have their own personal care and hygiene. ചില ആളുകൾ അവരുടെ വ്യക്തിഗത ശുചിത്വവും പരിചരണവും അവർ അവഗണിച്ചേക്കാം. Some people may also have their own personal care and hygiene. ചില ആളുകൾ അവരുടെ വ്യക്തിഗത പരിചരണവും ശുചിത്വവും അവഗണിച്ചേക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഇന്ന് നെഗ്ലക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അതുപോലെ ഒന്ന് ശ്രമിച്ചു നോക്കുക, എഴുതാനും അതൊന്ന് സംസാരിക്കാനും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിക്കണത് മാത്രം പോരാ, നമ്മൾ എല്ലാ എല്ലാവരോടും പറയാനുള്ളൊരു ചങ്കുറപ്പാണ് കാണിക്കേണ്ടത്. നമുക്ക് തെറ്റാം, തെറ്റിയാലും കുറച്ചും കൂടി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഭയം ഇല്ലാതാവുമ്പോൾ നമുക്ക് തെറ്റിയാലും പ്രശ്നമില്ല. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.